Hi, എല്ലാവർക്കും ഹിന്ദി ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കൂട്ടക്ഷരങ്ങളാണ് പഠിച്ചത്. ഒരേ വ്യഞ്ജനാക്ഷരങ്ങൾ എങ്ങനെയാണ് കൂട്ടി എഴുതുന്നതെന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഈ പ്രാവശ്യം നമുക്ക് വ്യത്യസ്ത വ്യഞ്ജനാക്ഷരങ്ങൾ എങ്ങനെ കൂട്ടി എഴുതുമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് സ്യാ എഴുതാം. സ് പ്ലസ് യായാണ് സ്യ. ഹിന്ദിയിൽ എങ്ങനെ എഴുതാം? സാ എഴുതി അതിൽ ചെറിയ വരയിടുക, സ് ആയി പ്ലസ് യാ. സ്യ എങ്ങനെ എഴുതാമെന്നറിയോ? സായുടെ പകുതിയും യായും സ്യ. ഇനി ക്യാ എഴുതാം. ഖ് പ്ലസ് യാ, കായുടെ പകുതിയും യായും ക്യ. അടുത്തത് പ്യ. പ് പ്ലസ് യാ, പായുടെ പകുതിയും യായും പ്യ. വ്യ. വ് പ്ലസ് യാ, വായുടെ പകുതിയും യായും വ്യ. അടുത്തത് ധ്യ എഴുതാം. ധ പ്ലസ് യാ, ധായുടെ പകുതിയും യായും ധ്യ. ഇനി ശ്യ. ശ പ്ലസ് യാ, ഷയുടെ പകുതിയും യായും ഗ്യ. ഗ പ്ലസ് യാ, ഗായുടെ പകുതിയും യായും ഗ്യ. അടുത്തത് ദ്യ. ദ് പ്ലസ് യാ ആണ് ദ്യ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ, ട ഠ ഡ ഠ ദ ഇങ്ങനെയുള്ള ലെറ്റേഴ്സൊക്കെ വരുമ്പോൾ അതിന് മുകളിൽ നിന്ന് താഴെ വരെ ഒരു വരയില്ലല്ലോ, ഒരു തൂണില്ലല്ലോ. അതായത് ക ഖ ഗ ഖ ങ ഒക്കെ എഴുതുമ്പോൾ ഉള്ള പോലെ എന്താണ് മുകളിൽ നിന്ന് താഴെ വരെ ഒരു വരയില്ല. അപ്പോൾ അങ്ങനെയുള്ള ലെറ്റേഴ്സൊക്കെ കൂട്ടി എഴുതുമ്പം അത് അങ്ങനെ തന്നെ എടുത്ത് എഴുതുക ചെയ്യുക. ഇത് ദ് പ്ലസ് യാ, ദ് യ എന്ന് വെച്ചാൽ ദ്യ. ഇതുപോലുള്ള വാക്കുകൾ കണ്ടെത്തി എഴുതി നോക്കണേ. അടുത്തത് സ്വ എന്ന് എഴുതാം.
സ്വ എന്നാൽ സ് പ്ലസ് വ, സ്വ. എങ്ങനെ എഴുതാം? സായുടെ പകുതിയും വായും, സ്വ. ഇനി ത്വ. ത് പ്ലസ് വ, തായുടെ പകുതിയും വായും, ത്വ. അടുത്തത് ശ്വ. ഷ് പ്ലസ് വ, ശ്വ. ഷായുടെ പകുതി വ, ശ്വ. അടുത്തത് ദ്വ. ഇത് ശ്രദ്ധിക്കണം. ദ് പ്ലസ് വ എങ്ങനെ എഴുതാം? ഇത് ഒരുമിച്ചങ്ങ് എഴുതാം അല്ലേ? ദ് വ, ദ്വ. നമുക്കിനി ന്ത എങ്ങനെ എഴുതുന്നത് നോക്കാം. ന് പ്ലസ് തായാണല്ലോ ന്ത. ന് പ്ലസ് ത ന്ത. ന് പ്ലസ് ത ന്ത. നായുടെ പകുതിയും തായും ന്ത. ശ്രദ്ധിച്ചോളേ, നായുടെ പകുതി ത. സ്ത. സ് പ്ലസ് ത. സായുടെ പകുതിയും തായും സ്ത. ത. ക് പ്ലസ് ത. കായുടെ പകുതി ത, ത. അടുത്ത നമുക്ക് സ്മ എങ്ങനെ എഴുതാൻ നോക്കാം. സ്മ. സ് പ്ലസ് മ. സായുടെ പകുതി മ, സ്മ. അടുത്തത് ന്മ. മേന്മ എന്നൊക്കെ പറയുന്ന ന്മ. ന് പ്ലസ് മ, നായുടെ പകുതിയും മായും. അടുത്തത് മ. ത് പ്ലസ് മ, തായുടെ പകുതി മ. ഇനി ന്ത. ന് പ്ലസ് the, നായുടെ പകുതിയും ദായും. ദാ ഇപ്പുറത്തെ സൈഡിലാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് നമുക്ക് കൂട്ടി യോജിപ്പിക്കാൻ പറ്റുന്നത് കേട്ടോ. ഛ. ച് പ്ലസ് ഛ, ഛ, അച്ഛ എന്നൊക്കെ ഹിന്ദി പറയില്ലേ, നല്ലത് എന്ന് പറയാൻ, അതിനുപയോഗിക്കുന്ന വാക്കാണിത്. ഇനി ഥ, ദ് പ്ലസ് ഥ, എന്ത് ചെയ്യണം? ഒരുമിച്ച് എഴുതല്ലേ, ഥ.
ഇനി നമുക്ക് ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കൂട്ടക്ഷരങ്ങൾ എഴുതുന്നത് കാണിച്ചു തരാം. സ്ര എഴുതുന്നത് നോക്കാം. സ് പ്ലസ് ര ആണ് സ്ര. അത് നമ്മൾ എഴുതുന്നത് സാ എഴുതിയിട്ട് അവിടെ ഒരു വരയിടുക. നോക്കൂ, സ്ര ഇങ്ങനെയാണ് വായിക്കട്ടോ. സാ എഴുതിയിട്ട് ഒരു വരയിട്ട സ്ര. ഇനി പ്ര എന്ന് നോക്കാം. പ് പ്ലസ് രായാണ് പ്ര. നോക്കാം, പാ എഴുതിയിട്ട് ഒരു വര അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇടുക. ഇനി ത്ര, ത് പ്ലസ് ര, താ എഴുതുക, നടുക്കുന്ന ചെറിയ ചെറിയ വര വരയ്ക്കുക, ത്ര. ക്ര, ക് പ്ലസ് ര, ക്രയാണ്. കാ എഴുതുക, കായന്റെ അവിടുന്ന് ഒരു വര വരയ്ക്കുക, ക്ര. കണ്ടോ,
ഇതിന് നല്ല വ്യത്യാസമുണ്ടല്ലേ? ഇങ്ങനെ വ്യത്യാസം എഴുതുന്ന കുറച്ചുകൂടെ ലെറ്റേഴ്സൊക്കെ ഉണ്ട്, അത് നമുക്ക് കണ്ടെത്തി എഴുതാൻ പഠിക്കാം. എല്ലാവരും ഈ വാക്കുകളൊക്കെ എഴുതി നോക്കുക. നല്ല രീതിയിൽ നമുക്ക് ഹിന്ദി പഠിച്ച് മുന്നേറാം. എല്ലാവർക്കും നന്ദി.